നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ലോവർ ബെല്ലി ഫാറ്റ് കുറയാനുള്ള ഒരു 20 മിനിറ്റ്സ് വർക്കൗട്ടാണ്. ഈ വീഡിയോ നിങ്ങൾ ചെയ്യേണ്ടത് 2 റിപ്പീറ്റേഷനാണ്, 2 ദിവസമാണ് ഈ സീരീസിൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ടത്. സോ കിഡിലൻ എക്സസൈസ് സെറ്റാണ്. നമ്മൾ എൻറ്റയർ ബോഡി ഫാറ്റാണ് കുറയ്ക്കുന്നത്. സോ ഇന്ന് കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് ലോവർ ബെല്ലി ഫാറ്റാണ്. ഒറ്റ ദിവസം കൊണ്ട് കുറയും എന്നല്ല, നമ്മൾ കൺട്രോൾഡായിട്ട് ഫുഡ് എടുത്തിട്ട് നല്ലപോലെ ബെല്ലി ഫാറ്റ് റിഡക്ഷൻ എക്സസൈസസ് ചെയ്താൽ കുറയും. അങ്ങനെ കുറയ്ക്കുന്നവർ തന്നെയാണ് ഇവിടെയുള്ള എല്ലാവരും, ഇൻക്ലൂഡിങ് മീ. സോ ചില ദിവസങ്ങൾ, പീരിയഡ്സിൻ്റെയൊക്കെ ദിവസങ്ങൾ ചിലപ്പോഴൊക്കെ നമുക്ക് ചെറുതായിട്ട് ബ്ലോട്ടഡ് ആയിട്ട് തോന്നാം. അത് വളരെ സ്വാഭാവികമാണ്, അത് നാച്ചുറൽ പ്രോസസ്സാണ്, അതിനെ അങ്ങനെ വിട്ടേക്കുക. അതല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് നല്ലോണം കൺട്രോൾ ചെയ്തിട്ട് നല്ലോണം ബെല്ലി ഫാറ്റ് റിഡക്ഷൻ എക്സസൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബെല്ലി നല്ല ടോൺഡായിട്ട് കൺട്രോൾഡായിട്ട് കിട്ടും. സോ നമുക്ക് വർക്കൗട്ടിലോട്ട് കിടക്കാം. വാമപ്പ് ചെയ്തുകൊണ്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക, സ്ട്രെച്ചിങ് ചെയ്തുകൊണ്ട് വർക്കൗട്ട് അവസാനിപ്പിക്കുക. റെഡി? ഡയറ്റ് ഉണ്ടായിരിക്കും, ഇതിൽ തന്നെ ഉണ്ടായിരിക്കും. ആൻഡ് ഡയറ്റ് റിലേറ്റഡ് ആയിട്ട് എല്ലാ ഫുഡിൻ്റെ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിലുണ്ടായിരിക്കും. പ്രീവിയസ് 3 വീഡിയോസും ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഉണ്ടായിരിക്കും. അവിടെ നിന്ന് വാമപ്പും സ്ട്രെച്ചിങ്ങും കോപ്പി ചെയ്ത് ചെയ്തേക്കണം. ഓക്കെ, സോ ആദ്യത്തെ വർക്കൗട്ട് വെരി സിമ്പിളായിട്ടുള്ള ആദ്യത്തെ വർക്കൗട്ട്. ജസ്റ്റ് കാലുകൾ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ആക്ഷൻ കൊടുത്തുകൊണ്ട് നമ്മളൊരു വാമപ്പ് എടുക്കുന്നത് പോലെ തന്നെ ആദ്യം ചെറുതായിട്ട് ബോഡിക്ക് ആക്ഷൻ കൊടുക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. Yes, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32, simple, 33 34 35 36 37 38 39 40. 10 9 8 7 6 5 4 3 2 1. Relax. Core tightening എന്ന് പറയും. കാലുകൾ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുമ്പോൾ നമ്മുടെ ബെല്ലി ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ടൈറ്റായിട്ട് പിടിച്ചിട്ടുണ്ടായിരിക്കും. ഇനി കൈകൾക്ക് മാത്രമാണ് ആക്ഷൻ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. കൈകൾ അങ്ങനെ തന്നെ ഉയർത്തിപ്പിടിച്ചേക്കുക. അടുത്ത എക്സസൈസ് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. ബാക്കിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ കൈകൾ ബാക്കിൻ്റെ താഴെ, ബട്ടൻ്റെ താഴെ ഇങ്ങനെ വെച്ചേക്കുക. Then 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. നടുവിന് പ്രഷർ കൊടുത്തുകൊണ്ടുള്ള വർക്കൗട്ടുകളാണ് നമ്മൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒന്ന് സ്ട്രെച്ച് ചെയ്യേണ്ടത് ആവശ്യമാണ്. ജസ്റ്റ് കാലുകൾ ഇൻസൈഡിലോട്ട് ഇതേപോലെ മടക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇനി ഇതേപോലെ കറക്കുക. 1, 2, 3, 4, 5. തിരിച്ചും ചെയ്യുക. 1, 2, 3, 4. സ്ലോലി ചെയ്താൽ മതി. 5. ഓക്കെ, ഇനി ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ചെയ്യാം. അതായത് ദാറ്റ് ബാക്കിലോട്ട്, യെസ്, ഫ്രണ്ടിലോട്ട്. 1 2 1 2, ഒരു 3 ടൈംസ് അതും കൂടി ചെയ്തിട്ട് റിലാക്സ് ചെയ്യാം കേട്ടോ. ഒട്ടും വൈകാതെ അടുത്ത എക്സസൈസ് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. കൈകൾ കൊണ്ട് കാലിനും കൈകൾക്കും ഒരേപോലെ ആക്ഷൻ കൊടുക്കുന്ന എക്സസൈസാണ്. സോ കൈകൾ രണ്ടും ബാക്കിലോട്ട് കൂട്ടിപ്പിടിച്ച് ചെയ്യുക. എന്നിട്ട് ഒരു കാലും ഈ രണ്ട് കൈകളും തമ്മിലാണ് കൂട്ടിമുട്ടിക്കേണ്ടത്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax.
ഈ സൈഡും അതുപോലെ തന്നെ ചെയ്യുക. സ്ലോലി ചെയ്താൽ മതി. ഇതേപോലെ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5. Relax. Dumbbells കയ്യിലെടുത്തുകൊണ്ട് രണ്ട് കാലുകൾക്കും ഒരേപോലെ ആക്ഷൻ കൊടുക്കുക കേട്ടോ. രണ്ട് കൈയും കൂട്ടിയിട്ട്. Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5 6 7 8 9 10. അടുത്തത് രണ്ട് ഡംബിൾസും കൂടി ചേർത്ത് പിടിച്ചേക്കുക. പറ്റുന്നില്ല എങ്കിൽ ഒരു ഡംബിൾസ് പിടിച്ചാൽ മതി. ഡംബിൾസിൻ്റെ ഭാരം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ മസിൽസ് ടൈറ്റനിങ് എക്സസൈസസ് ചെയ്യാൻ കൂടുതൽ ഈസിയാണ്. സോ അതുകൊണ്ടാണ് ഡംബിൾസിൻ്റെ ഭാരം കൂട്ടുന്നതിന് വേണ്ടി രണ്ടും കൂടി ടൈറ്റ്, രണ്ടും കൂടി ഒന്നിച്ച് പിടിക്കാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ഒന്ന് പിടിച്ചാലും മതി. ഓക്കെ, പറ്റുന്നില്ലെങ്കിൽ കേട്ടോ. യെസ്, നമ്മുടെ ഡംബിൾസിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 1.5 കിലോ ആണ് ഒരെണ്ണം കേട്ടോ. ശരി, ഡംബിൾസ് വേണ്ടവർക്ക് ഞാൻ അവിടെ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പ്രോഡക്ട്സിൽ ചെക്ക് ചെയ്താൽ മതി. Yes, 1 2 3 4 5 6 7 8 9 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. Relaxing exercise ആണ്. ജസ്റ്റ് ഡംബിൾസ് മേലോട്ട്. ഇത് ബ്രസ്റ്റ് അപ്ലിഫ്റ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു എക്സസൈസ് റിപ്പീറ്റഡ്ലി ചെയ്യാം. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. So simple and easy ആയിട്ടുള്ള അടുത്ത എക്സസൈസ്. ജസ്റ്റ് ഡംബിൾസ് പിടിച്ചുകൊണ്ട് കാലുകൾ നല്ലോണം മടക്കി വെച്ചുകൊണ്ട് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. Diet ഞാൻ ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക, ഫോളോ ചെയ്യുക. ഡയറ്റ് ഫോളോ ചെയ്യാതെ വർക്കൗട്ട് ചെയ്തിട്ടും വർക്കൗട്ട് ചെയ്യാതെ ഡയറ്റ് മാത്രം ഫോളോ ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ടോൺഡ് ആയിട്ടുള്ളൊരു ബോഡി കിട്ടില്ല. ഓക്കെ, സോ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക കേട്ടോ. ആൻഡ് അടുത്ത എക്സസൈസിലോട്ട് കിടക്കാം. കാല് അങ്ങനെ തന്നെ വെച്ചുകൊണ്ട് ജസ്റ്റ് കാലുകൾ ലിഫ്റ്റ് ചെയ്യുക, തിരിച്ചതേപോലെ തന്നെ വെക്കുക. ഓക്കെ, അതും ലോവർ ബെല്ലി കുറയുന്നതിന് നല്ലപോലെ സഹായിക്കും. സോ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. ഈ വർക്കൗട്ടിന് ശേഷം സ്ട്രെച്ചിങ് ചെയ്യാതെ എഴുന്നേറ്റ് പോകരുത്. ഈ വർക്കൗട്ട് വീഡിയോ ചെയ്യേണ്ടത് 2 റിപ്പീറ്റേഷനാണ്, 2 ദിവസമാണ് ചെയ്യേണ്ടത്. ലോവർ ബെല്ലി നല്ലപോലെ കുറഞ്ഞ് കിട്ടുന്നതിന് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള എക്സസൈസുകൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നിങ്ങളിത് കംപ്ലീറ്റ് ആക്കുമ്പോഴേക്കും 20 മിനിറ്റ്സ് എടുക്കും. നിർത്തി നിർത്തി ചെയ്താൽ മതി. ഇൻ ബിറ്റ്വീൻ ധാരാളം വെള്ളം കുടിക്കാം if you want. ഫാനിട്ട റൂമിൽ വർക്കൗട്ട് ചെയ്യുക, നല്ലോണം വെന്റിലേഷൻ ഉള്ള റൂമിൽ വർക്കൗട്ട് ചെയ്യുക. സോ അത്രയേ ഉള്ളൂ. സൂക്ഷിച്ചും കണ്ടും വർക്കൗട്ട് ചെയ്യുക. ഏതെങ്കിലും വർക്കൗട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ അത് ചെയ്യാതിരിക്കുക. ഈസി ആയിട്ടുള്ള വർക്കൗട്ടുകൾ എടുത്ത് അവിടെ റീപ്ലേസ് ചെയ്യുക. ഡയറ്റ് സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന ഇൻസ്റ്റാഗ്രാം ഐഡിയിലോട്ട് എനിക്കൊരു മെസ്സേജ് ഇട്ട് വെച്ചാൽ മതി. സോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you. Love you. Bye bye.